നമസ്കാരം പ്രിയപ്പെട്ടവരെ. ആദ്യം തന്നെ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തിനോട്, മലയാളികളോട് ഞാനൊരു ക്ഷമ ചോദിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യേണ്ടി വന്നത് വിഷയം മറ്റൊന്നുമല്ല, നമുക്കറിയാം സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീം എന്ന് പറയുന്ന നമ്മുടെ സഹോദരന്റെ മോചനത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി കേരളീയ പൊതുസമൂഹവും ലോകത്തുള്ള മലയാളികളുമെല്ലാം ഒരു ചങ്ങല കണ്ണിക പോലെ കൈകോർത്തു പിടിച്ച് ഊണുമുറക്കവുമില്ലാതെ പ്രവർത്തിച്ചതിന്റെ ഫലമാണ്. അതിൽ രാഷ്ട്രീയമോ മതമോ ദേശമോ വംശമോ ഒന്നുമില്ലായിരുന്നു. മലയാളികൾ, കേരളീയർ എന്നൊരൊറ്റ ചിന്തയെ എല്ലാവർക്കും ഉള്ളായിരുന്നു. അങ്ങനെ ഒരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ആ 34 കോടി രൂപ കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞത്. ആരും ഇതിനിടയിൽ രാഷ്ട്രീയം കളിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു മലയാളിയുടെ പൊതു തത്വബോധം. പക്ഷേ 21-ാം നൂറ്റാണ്ടിൽ നാൽക്കാലി മൂരികൾക്ക് വിവരം വെച്ചിട്ടും ഇതുവരെ വിവരം വെക്കാത്ത ചില ഇരുകാലി മൂരികൾ നമുക്കിടയിൽ ഉള്ളത് കൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. ആദ്യം ഞാനൊരു വീഡിയോ കാണിക്കാം, കുറച്ചു ഭാഗം.
നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിച്ച അബ്ദുറഹീമിന്റെ വീട് മന്ത്രി മുഹമ്മദ് റിയാസ് യാതൊരു ഉളുപ്പും മാനവുമില്ലാതെ സന്ദർശിച്ച് റഹീമിന്റെ ഉമ്മയെ കെട്ടിപ്പിടിച്ചൊരു ഫോട്ടോ എടുത്തൊരു ഇത് നിങ്ങൾ ദേശാഭിമാനി പത്രത്തിൽ വന്ന് സ്വന്തം തൊട്ടപ്പുറത്ത് അമ്മശങ്കാക്ക പിണറായി വിജയന്റെ ഫോട്ടോ. എന്നിട്ട് അതിൽ കൊടുത്തത് എന്താ അറിയോ? ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി. വർഗീയതക്കും മറ്റുള്ള കേരളത്തിൽ ഇടമില്ല. ഈ റഹീമിന്റെ മോചനത്തിന് വേണ്ടി ഈ മുഹമ്മദ് റിയാസ് വഹിച്ച പങ്കെന്താണ്? CPMന്റെ ഏതെങ്കിലും ഒരാൾ പറയണ്ടേ?
5 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ് അവന്റെത്. പക്ഷേ നമുക്ക് ഈ വീഡിയോയ്ക്ക് ദൈർഘ്യം കുറയ്ക്കാൻ വേണ്ടി ഒന്ന് സൂചനയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ആ വീഡിയോ ഞാൻ ഇട്ടത്. ഒരു കാര്യം മലയാളികൾ മനസ്സിലാക്കുക, അബ്ദുൾ റഹീം എന്ന് പറയുന്ന സഹോദരന്റെ മതം ചികഞ്ഞ സംഘിയും ആ റഹീമിന്റെ വീട്ടിൽ പോയ കേരളത്തിന്റെ മന്ത്രിയായ മുഹമ്മദ് റിയാസിന്റെ രാഷ്ട്രീയം തികയുന്ന ഈ മൂരിയും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. മുഹമ്മദ് റിയാസ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ മാത്രം മന്ത്രിയല്ല, കേരളത്തിലെ മലയാളികളുടെ ഓരോ മലയാളികളുടെയും മന്ത്രിയാണ്, എല്ലാവരുടെയും മന്ത്രിയാണ്. അപ്പോൾ കേരളത്തെ പ്രതിനിധീകരിച്ചിട്ടാണ് മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന കേരളത്തിന്റെ ടൂറിസം വകുപ്പ് മന്ത്രിയായിട്ടുള്ള PWD മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസ് അബ്ദുറഹീമിന്റെ വീട്ടിൽ പോയതും ആ മാതാവിനെ കണ്ടതും. മുഹമ്മദ് റിയാസ് അവിടെ പോയിട്ട് ഇത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സ്റ്റോറി എന്നല്ല പറഞ്ഞത്. സംഘികൾ കേരളത്തിനെതിരെ അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ കേരളത്തിലെ മലയാളികൾ ഒരുമിച്ച് കൂടിയതിന്റെ വിജയമായിട്ട് ഇത് കേരളത്തിന്റെ സ്റ്റോറി, കേരളത്തിന്റെ യഥാർത്ഥ വിജയ സ്റ്റോറി എന്നാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. ഇതിനെ വക്രീകരിച്ചുകൊണ്ട് അതിലും രാഷ്ട്രീയം കണ്ടെത്തുന്ന ഇതുപോലെ ഉള്ള ഇരുകാലി മൂരികളെ കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കണം. കഴിഞ്ഞ 7.5 വർഷക്കാലമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്നത് കൊണ്ട് വെള്ളയും വെള്ളയും ഇട്ട് കക്ഷത്തൊരു ഡയറിയും വെച്ച് കേരളത്തിലെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം ജില്ലയിലെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലും MLA ഹോസ്റ്റിന്റെ മുമ്പിലും പോയി നിന്ന് അത്യാവശ്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും വരുന്ന പാവങ്ങളെ വലവീശി പിടിച്ച് അവരെ പറഞ്ഞു പറ്റിച്ച് അവരെ പോക്കറ്റിലിരിക്കുന്ന കാശ് ചുളുവിനടിച്ചെടുത്ത് അതുകൊണ്ട് ജീവിതം നടപ്പിലാക്കുന്ന ഇതുപോലെയുള്ള മൂരികൾക്ക് 7.5 വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്നതിന്റെ കഴപ്പാണ് ഇതുപോലെയുള്ള കാര്യങ്ങളിൽ രാഷ്ട്രീയം കണ്ടെത്തി തീർക്കുന്നത്. ഇതിലും നല്ലത് നിനക്കൊക്കെ പറ്റിയത് ഏതെങ്കിലും മുള്ളുമുരുക്കി പോയി വലിഞ്ഞു കയറിയിട്ട് ഊഴ്ന്ന് താഴോട്ടിറങ്ങുക. ഇതിനേക്കാളും നല്ല ശമനം നിനക്കൊക്കെ അതിൽ കിട്ടും. പിന്നെ നീ ബോബി ചെമ്മണ്ണൂർ പൈസ കൊണ്ട് കൊടുത്ത കാര്യം പറഞ്ഞു. ഒരു കേരളത്തിലെ ഏത് മന്ത്രിയായാലും ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് മറ്റൊരു വ്യക്തിയുടെ കാര്യത്തിന് പേഴ്സണലായിട്ട് കാശ് വാങ്ങാൻ പാടില്ല എന്നുള്ള നിയമവ്യവസ്ഥകളെക്കുറിച്ച് നിനക്കൊക്കെ അറിയാമായിരുന്നുവെങ്കിൽ നിന്നെയൊന്നും ഒരിക്കലും ഇരുകാലി മൂരി എന്ന് ഞങ്ങൾക്ക് വിളിക്കേണ്ടി വരില്ലായിരുന്നു. പിന്നെ നീ പറഞ്ഞു വിശ്വാസം കൊണ്ടിട്ടാണ് അവിടെ കൊണ്ട് കൊടുത്തതെന്ന്. വിശ്വാസം കൊണ്ടിട്ടാണല്ലോ കമറൊച്ച ജയിലിൽ കിടന്നത്. വിശ്വാസം കൊണ്ടിട്ടാണല്ലോ ഇബ്രാഹിം കുഞ്ഞ് ജയിലിൽ പോയി കിടന്നത്. വിശ്വാസം കൊണ്ടാണല്ലോ പല ലീഗ് നേതാക്കളും പള്ളി കമ്മിറ്റിയിൽ നിന്ന് 7 കോടിയും 8 കോടിയും 3 കോടിയും അടിച്ചു മാറ്റിയതിന്റെ പേരിൽ വിജിലൻസ് അന്വേഷണം നേരിടുന്നത്. അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരന്റെ കാര്യത്തിൽ കേരളത്തിന്റെ മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസും കൂടി ഉൾപ്പെട്ടിട്ടുള്ള ഒരു കമ്മിറ്റി രൂപം കൊണ്ടതിന് ശേഷമാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇതിനുവേണ്ടി പിന്നെ പണം സമാഹരണത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയത്. പിന്നെ മുഹമ്മദ് റിയാസും സഖാവ് എളമരം കരീമും ഒക്കെ CPM-ന്റെ പല നേതാക്കളുമൊക്കെ ആ വീട്ടിൽ പോവുകയും ആ മാതാവിനെ കാണുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഒരു മാതാവിന്റെ കണ്ണുനീര് കൊണ്ട് നാറിയ രാഷ്ട്രീയം കളിക്കാൻ ഞങ്ങൾക്കറിയാത്തത് കൊണ്ട് അതൊന്നും ഫോട്ടോയും വീഡിയോയും എടുത്ത് പ്രചരിപ്പിച്ചില്ല എന്നുള്ളതാണ് സത്യം. ലീഗുകാർക്ക് അതിൽ നല്ല വശമുള്ളത് കൊണ്ട് അവർക്കതൊന്നും ഒരു പുത്തിരിയല്ല. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. പ്രവാസികൾ ഇവിടെ പ്രത്യേകിച്ച് സൗദി അറേബ്യ റിയാദിലെ പ്രവാസികൾ അല്ലെങ്കിൽ സൗദി അറേബ്യയിലെ ലോകത്തിന്റെ മറ്റു പല സ്ഥലങ്ങളിലുള്ള പ്രവാസികൾ ഒരുമിച്ച് കൂടിയത് മലയാളികൾ എന്നുള്ളൊരു ചിന്തയിലാണ്. അതിനകത്ത് കേളിയുണ്ട്, നവോദയമുണ്ട്, പിന്നെ OICC ഉണ്ട്, അതുപോലെ KMCC ഉണ്ട്, പാട്ടുകാരുടെ ഗ്രൂപ്പുകളുണ്ട്, സാംസ്കാരിക സാമൂഹിക മേഖലകളിലുള്ളവരുണ്ട്, ഇവിടുത്തെ ഡ്രൈവേഴ്സ് യൂണിയനിൽപ്പെട്ടവരുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി മലയാളിയാണെന്നുള്ളൊരു പൊതുബോധത്തിലാണ് ഞങ്ങൾ ഈ കർത്തവ്യത്തിൽ ഇറങ്ങിയത്. ഞങ്ങൾ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗത്തുള്ള മലയാളികൾ. അതിനിടയിലും രാഷ്ട്രീയം തികയുന്ന ഇതുപോലെയുള്ള ഈ ഇരുകാലി മൂരികളെ, അതുപോലെ 7.5 വർഷമായിട്ട് പ്രതിപക്ഷത്തിരുന്നിട്ട് ക്ഷമ നശിച്ച ഇതുപോലെ മൂരികളെ നിലയ്ക്ക് നിർത്തേണ്ടത് ലീഗിന്റെ നേതൃത്വമാണ്, അല്ലെങ്കിൽ KMCCയുടെ ഉത്തരവാദിത്തമാണ്. കാരണം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത് പോലും ഇതുപോലെയുള്ള ഇരുകാലി മൂരികൾ ഇപ്പോഴും ജീവിക്കുന്നത് കൊണ്ടാണെന്ന് കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയുക. വീണ്ടും ഇതുപോലെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നതിൽ കേരളത്തിലെ മലയാളികളോട്, ഇതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാ മലയാളികളോടും ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഇതുപോലെയുള്ളവന്മാർ ഇതുപോലെയുള്ള തെമ്മാടിത്തരങ്ങൾ പറയുമ്പോൾ അതിന് മറുപടി കൊടുക്കേണ്ടത് ഓരോ മലയാളികൾക്കുടെയും ഉത്തരവാദിത്തമാണ്. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നമസ്കാരം.